നമസ്കാരം. തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ഒരു കാലത്തെ താരറാണിയായിരുന്നു നടി simran. മുംബൈക്കാരിയായ സിമ്രാന് തമിഴ്, തെലുങ്ക് സിനിമകളിലൂടെ വൻ ജനപ്രീതിയാണ് നേടാൻ കഴിഞ്ഞത്. ഡാൻസിലുള്ള മികവാണ് സിമ്രാനെ ഉയരങ്ങളിൽ എത്തിച്ചതും. ഗ്ലാമർ നായികയായിരുന്നെങ്കിലും അഭിനയ മികവുള്ളതിനാൽ സിമ്രാനെ തേടി മികച്ച അവസരങ്ങളും എത്തിയിരുന്നു. വിജയ് simran ജോഡി ഒരു കാലത്തുണ്ടാക്കിയ തരംഗം ചെറുതല്ല. ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം എന്നിങ്ങനെ ഒട്ടുമിക്ക ഭാഷകളിലും അഭിനയിച്ചിരുന്ന നടി ഇപ്പോൾ ടെലിവിഷനിലും സജീവമാണ്. 90കളിൽ സ്റ്റാർ ഹീറോ ചിത്രങ്ങളിൽ സജീവമായിരുന്നതോടെയാണ് simran തെന്നിന്ത്യൻ ചലച്ചിത്ര വ്യവസായത്തിലെ സ്വപ്ന സുന്ദരിയായി മാറിയത്. യുവാക്കളുടെ മനസ്സിൽ നിറഞ്ഞു നിന്ന നടി താരപദവിയും സ്വന്തമാക്കിയിരുന്നു. ഇതിനിടെ നടിയുടെ ജീവിതത്തിലുണ്ടായ പ്രണയത്തെക്കുറിച്ചും അത് പരാജയപ്പെടാനുണ്ടായ കാരണത്തെക്കുറിച്ചുമൊക്കെ ചില കഥകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. തമിഴിലും മലയാളത്തിലും ഒരുപോലെ തിളങ്ങിയ നടിയാണ് simran. തമിഴിൽ കമൽ ഹാസൻ, അജിത്, ശരത് കുമാർ, വിജയകാന്ത്, ദളപതി വിജയ് എന്നിവർക്കൊപ്പം നടി അഭിനയിച്ചിട്ടുണ്ട്. തെലുങ്കിൽ ബാലയ്യയ്ക്കൊപ്പവും അഭിനയിച്ച സിമ്രാന്റെ ചിത്രങ്ങളെല്ലാം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റുകളായിരുന്നു. അങ്ങനെ കരിയറിന്റെ ഉന്നതിയിലായിരുന്നപ്പോഴാണ് ഡാൻസ് മാസ്റ്റർ രാജു സുന്ദരവുമായി simran പ്രണയത്തിലാകുന്നത്. ശക്തമായ പ്രണയമുണ്ടായിരുന്നെങ്കിലും ഇരുവരുടെയും ഇഷ്ടം വേർപിരിയലിലാണ് അവസാനിച്ചത്. താരങ്ങൾ പിരിയാനുണ്ടായ കാരണം എന്താണെന്ന് ഇനിയും വ്യക്തമല്ലെങ്കിലും സിമ്രാന്റെ പ്രണയകഥ വീണ്ടും ചർച്ചയാവുകയാണിപ്പോൾ. രാജു സുന്ദരവുമായി simran കടുത്ത പ്രണയത്തിലായിരുന്നു. അവരുടെ ബന്ധം ശക്തമായതോടെയാണ് വിവാഹം കഴിക്കാമെന്ന തീരുമാനത്തിലേക്കും എത്തിയത്. എന്നാൽ ആ സമയത്ത് കമൽ ഹാസനോടൊപ്പം പ്രണയിച്ച് അഭിനയിച്ചതാണ് ഇരുവരുടെയും വേർപിരിയലിന് കാരണമാവുന്ന തലത്തിലേക്ക് പ്രശ്നങ്ങൾ ഉണ്ടായതെന്നാണ് അഭ്യൂഹങ്ങൾ. ഒരു സിനിമയിൽ നടൻ കമൽ ഹാസനോടൊപ്പം ലിപ് ലോക്ക് സീനിൽ സിമ്രാന് അഭിനയിക്കേണ്ടതായി വന്നിരുന്നു. ഇത് രാജു സുന്ദരത്തിന് ഇഷ്ടപ്പെട്ടില്ലെന്നും നടിയുടെ കൂടെ ജീവിതം വേണ്ടെന്ന തീരുമാനത്തിലേക്ക് അദ്ദേഹം എത്തുകയായിരുന്നു എന്നും പറയപ്പെടുന്നു. ഈ കഥയിലെ സത്യാവസ്ഥ എന്താണെന്ന് വ്യക്തമല്ലെങ്കിലും ഇന്നും ഇതൊരു കഥയായി സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. തമിഴിൽ കമൽ ഹാസനോടൊപ്പം നിരവധി ചിത്രങ്ങളിൽ simran അഭിനയിച്ചിട്ടുണ്ട്. നിരന്തരമായി simran കമൽ ഹാസനോടൊപ്പം അഭിനയിക്കാൻ തുടങ്ങിയതോടെ ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിലും വാർത്തകൾ സൃഷ്ടിക്കപ്പെട്ടു. മാത്രമല്ല, കമൽ ഹാസനോടൊപ്പം ഇഴുകിച്ചേർന്ന് ഇന്റിമേറ്റ് പ്രണയരംഗങ്ങളും ഈ ചിത്രങ്ങളിൽ ഉണ്ടായിരുന്നു. പ്രതിശ്രുത വധുവിനെ കുറിച്ച് വരുന്ന ഗോസിപ്പും കഥകളും മറ്റൊരു നായകനുമായുള്ള സിമ്രാന്റെ പ്രണയരംഗങ്ങളും രാജു സുന്ദരത്തിന് ഇഷ്ടപ്പെടാതെ വന്നു. ഇതാണ് താരങ്ങളുടെ പ്രണയ തകർച്ചയ്ക്ക് കാരണമാവുന്നത്. പിന്നീട് 2003-ലാണ് simran വിവാഹിതയാകുന്നത്. ഇപ്പോൾ ഭർത്താവിനും മക്കൾക്കുമൊപ്പം simran സന്തോഷവതിയാണ്. നിരവധി സിനിമകളിൽ ക്യാരക്ടർ റോളുകളിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് നടി ഇപ്പോഴും.